ഹലോ, ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ മലയാളത്തിലെ ഒന്നാമത്തെ പാഠം നമുക്ക് നോക്കിയാലോ. അതിന് തുടക്കത്തിൽ തന്നെ കണ്ടോ, ഒരു കുട്ടി മഴയത്ത് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി കുറച്ച് കാഴ്ചകൾ മഴയത്ത് കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതിൻ്റെ പേരാണ്, പാഠത്തിൻ്റെ പേരാണ് ഇത്തിരിപ്പൂവേ കുരുന്നു പൂവേ. നമുക്കൊന്ന് വായിച്ചാലോ? മഴയും നോക്കി തിണ്ണയിലിരിക്കുമ്പോൾ തൊട്ടടുത്ത് മരക്കൊമ്പിലൊരു പക്ഷി തണുത്തു വിറച്ചിരിക്കുന്നു. ഭംഗിയുള്ള ചിറകുകൾ ഇടയ്ക്കിടയ്ക്ക് കുടയുന്നു. എന്നെ പോലെ മഴക്കാഴ്ച പക്ഷിക്കും ഒരു രസം തന്നെ. മുകളിൽ കൊടുത്ത വരികൾ വായിച്ച് താഴത്തെ ഒരു ആൻസർ എഴുതാനുണ്ട്. ഇതിലെ ഏതെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്ക് ഇഷ്ടമായത്? ചുവടെ എഴുതി നോക്കൂ. എന്തൊക്കെ കാഴ്ചകളായിരിക്കും ഇഷ്ടമായിട്ടുണ്ടാവുക? മഴയത്ത് നമുക്ക് പലതരം കാഴ്ചകൾ കാണാൻ പറ്റും. ഓരോരുത്തർക്കും ഇഷ്ടമാകുന്നത് ഓരോരോ കാഴ്ചകൾ തന്നെയായിരിക്കും അല്ലേ? എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാഴ്ചകൾ, മഴയത്ത് കാണുന്ന ഇഷ്ടമുള്ള കാഴ്ചകൾ നിങ്ങൾ താഴത്ത് എഴുതണേ. എനിക്കിഷ്ടമായത് ഞാൻ കുറച്ച് എഴുതാം. ആകാശത്ത് നിന്നും മഴത്തുള്ളികൾ നൂലുപോലെ വീഴുന്നത്, മഴയത്ത് മരങ്ങളും ചെടികളും നൃത്തം ചെയ്യുന്നത്, മഴവെള്ളം തട്ടുമ്പോൾ ഇലകളും പൂക്കളും തല താഴ്ത്തി നിൽക്കുന്നു, മുറ്റത്തുകൂടെ മഴവെള്ളം ഒഴുകുന്നത് നല്ല രസമാണ് കാണാൻ, മഴവെള്ളം മണ്ണിൽ മറയുന്നു. കൂട്ടുകാരെ, നിങ്ങൾക്കിഷ്ടമുള്ള കാഴ്ചകളാണ് നിങ്ങളിവിടെ എഴുതേണ്ടത്. അടുത്ത നമുക്ക് വായിച്ചാലോ? പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത് അല്ലേ? ആ മണ്ണ് എന്തെല്ലാം സ്വപ്നങ്ങളായിരിക്കും കാണുന്നുണ്ടാവുക? അപ്പോൾ മണ്ണ് കാണുന്ന സ്വപ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? മണ്ണാണ് ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും ഉത്ഭവം. അതുകൊണ്ട് തന്നെ ഒരു അമ്മയുടെ സ്ഥാനമാണ് മണ്ണിനുള്ളത്. ഒരമ്മ മക്കൾക്ക് മുലപ്പാലും നല്ല ഭക്ഷണവും കൊടുത്ത് അവർ നല്ല ആരോഗ്യത്തോടെ വളരുന്നത് കാണുമ്പോൾ അമ്മയ്ക്കുണ്ടാകുന്ന സന്തോഷം, അതുപോലെ ധാരാളം വൃക്ഷങ്ങളും ചെടികളും നല്ല ആരോഗ്യത്തോടെ വളരുന്നതും ഇവയെല്ലാം എല്ലാ ജീവജാലങ്ങൾക്കും ആശ്രയം നൽകുന്നതും ആയിരിക്കും മണ്ണ് സ്വപ്നം കാണുന്നുണ്ടാവുക. ഇതിന് തുടർച്ചയായി മണ്ണിൻ്റെ കിനാക്കൾ എന്നൊരു കവിത കൊടുത്തിട്ടുണ്ട്. നമുക്കത് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതേപോലെയുള്ള എല്ലാ പാഠഭാഗങ്ങളും ഈ ചാനലിലൂടെ കാണാൻ പറ്റുന്നതാണ്.